ദിലീപ്, ഇന്ത്യയുടെ പ്രതികരണം എന്താണ്? ഇന്ത്യ ഈ സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വേണു, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ തന്ത്രപ്രാധാന്യമുള്ള ഒരു രാജ്യം തന്നെയായിരുന്നു ഇറാൻ. അടുത്ത കാലത്തായി ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ നടത്തിയ നീക്കങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിലാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാൾ ടെഹ്റാനിലെത്തി ഇത് സംബന്ധിച്ച് ഇറാൻ അധികൃതരുമായി ഒപ്പുവെച്ചത്. അവിടുത്തെ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യക്ക് എന്ന നിലയിലേക്ക്, അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് എന്ന നിലയിലുള്ള വളരെ സുപ്രധാനമായൊരു കരാറായിരുന്നു. ഈ കരാറിന് വേണ്ടി ഇന്ത്യ ഏറെക്കാലമായി ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ തന്നെ അത്തരത്തിൽ ഇന്ത്യൻ സർക്കാരും ഇറാനുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ പലവട്ടം നടത്തിയിരുന്നു. പക്ഷേ പലവിധ കാരണങ്ങളാൽ അമേരിക്കയുടെ ഉപരോധം ഇതിനിടെ തിരിച്ചടിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ മറ്റു പല വിഷയങ്ങളും ഉയർന്നു വന്നപ്പോഴൊക്കെ ഈ ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഏറ്റെടുപ്പുമായി ഏറ്റെടുത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യയുടെ മോഹങ്ങൾക്കത് പലപ്പോഴും തിരിച്ചടിയുമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്തിടെയാണ് ഈ ചബഹാർ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് അടുത്ത പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് ലഭിച്ചത്. വളരെ സുപ്രധാനമായൊരു തീരുമാനമായിരുന്നു. കാരണം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചൈനയുമായി ഇറാൻ കൂടുതലായി അടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മറ്റൊന്ന്, ഇതിനേതാണ്ട് തൊട്ടടുത്തു തന്നെയാണ്, ഏതാണ്ട് നൂറ്റി നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖമുള്ളത്. അവിടെ പാകിസ്ഥാനും ചൈനയും ചേർന്ന ആ തുറമുഖ വികസനത്തിന് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഈ ചബഹാർ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ഇന്ത്യയിലേക്ക് ഇന്ത്യക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് നേരത്തെ മുതൽ തന്നെ ഈ ഇറാനുമായി പല വിധത്തിൽ രാജ്യാന്തര തലത്തിലൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും ഇന്ത്യ ഇറാനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്താനോ, അമേരിക്കയടക്കം ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അത്തരത്തിലുള്ള ഉപരോധത്തിന് കൂട്ടുനിൽക്കാനോ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഉൽപാദക കേന്ദ്രമാണ് ഇറാൻ എന്നുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രാധാന്യം നേരത്തെ മുതൽ തന്നെ ഇന്ത്യ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമെന്ന നിലയിലും ഇറാനുമായുള്ള ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യ നേരത്തെ മുതൽ തന്നെ തിരിച്ചറിയുകയും ആ നിലയിലുള്ള പ്രവർത്തനമാണ് വിദേശ മന്ത്രാലയ തലത്തിലൊക്കെ നയതന്ത്ര തലത്തിലൊക്കെ ഇന്ത്യയും ഇറാനുമായി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തൊട്ടു പിന്നാലെ, നേരത്തെ അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കും മുമ്പ് തന്നെ ഇറാൻ ജനത ആശങ്കയുടെ മുൾമുനയിൽ നിന്നപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ ജനതയ്ക്ക് ഈ വേദനയുടെ നിമിഷത്തിൽ ഇറാൻ ജനതയ്ക്കൊപ്പമാണ് ഇന്ത്യ എന്ന സന്ദേശം അയച്ചിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായി ഈ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ വരികയാണ്. ഇന്ത്യ ഇക്കാര്യത്തിൽ ഏതായാലും ഇറാൻ ജനതയ്ക്കൊപ്പം എന്ന നിലയിലുള്ള പ്രതികരണം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിവിധ രാജ്യങ്ങളും ഈ ഘട്ടത്തിൽ ഇറാനൊപ്പമാണ് എന്ന സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം വന്നിട്ടില്ല എന്നതാണ്. നേരത്തെ തന്നെ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന രാജ്യമാണ് അമേരിക്ക. മാത്രമല്ല, ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് തന്നെ അമേരിക്കൻ നിർമ്മിത ബെൽ ടു വൺ ടു എന്ന ഹെലികോപ്റ്ററാണ്. ഈ ഹെലികോപ്റ്റർ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടുകൂടിയാണ് ഈ ഹെലികോപ്റ്റർ നിർമ്മാണം തുടങ്ങിയത്. ഏതാണ്ട് ഇപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ തന്നെ നിർമ്മിച്ചത് ഏതാണ്ട് എഴുപതുകളുടെ അവസാനമാണെന്ന് കരുതുന്നു. ഈ ഉപരോധത്തിൽ ഇറാൻ വലഞ്ഞതിനെ തുടർന്ന് അവരുടെ ഏറ്റവും സാരമായി ബാധിച്ചിട്ടുള്ള മേഖല ഈ വ്യോമയാന മേഖലയാണ്. ആ വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട നവീകരണത്തിനോ അല്ലെങ്കിൽ വ്യോമയാന വിമാനങ്ങളുടെയോ ഹെലികോപ്റ്ററുകളുടെയോ ഒക്കെ അറ്റകുറ്റപ്പണികൾക്കോ ഉള്ള ഉപകരണങ്ങൾ ലഭ്യമാകാതെ വലയുകയായിരുന്നു ഇറാൻ. ഏതായാലും ഇപ്പോൾ അമേരിക്കയുടെ പ്രതികരണം ഇനിയും വന്നിട്ടില്ല. മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ, വേദനയുടെ ഈ ഘട്ടത്തിൽ ഇറാനൊപ്പമാണ്, സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് വിവിധ ലോകരാജ്യങ്ങൾ സന്ദേശങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വേണു.
ശരി.